ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ aliabhattിൻ്റെ ഫേവറേറ്റ് കേക്കായ milkcake, ഈ ഒരു Cake വൈറലായ ആ ഒരു ടൈമിൽ തുടങ്ങിയതാണിത് ചെയ്യണമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊരു ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യണത്. ഒരു സർപ്രൈസായിട്ട് ബർത്ത്ഡേ ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. ഇതുപോലൊരു Cake ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, വായിലിട്ട് അലിഞ്ഞു പോവും അങ്ങനത്തെ കേക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കണ, സർപ്രൈസ് കൊടുക്കണ ആൾ മുട്ട കഴിക്കാത്തതുകൊണ്ട് തന്നെ എഗ്ലെസ് കേക്കാണ് കേട്ടോ ഞാൻ റെഡിയാക്കി എടുക്കണത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂണ് മൈദ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എഗ്ലെസ് Cake ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് രണ്ട് ടേബിൾ സ്പൂണ് നമ്മൾ മാറ്റി രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അരിച്ചെടുക്കുക. രണ്ട് മൂന്ന് തവണയായിട്ട് നമ്മൾ അരിച്ചെടുക്കുക. അല്ലെങ്കിൽ ഒരു രണ്ട് തവണ അരിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് ഒരു സ്പാച്ചുലോ സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് Cake നല്ല സോഫ്റ്റ് നല്ല സ്പോഞ്ചായി കിട്ടുള്ളൂ. പിന്നെ എഗ്ലെസ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് അരിച്ചെടുക്കുക, എന്നാൽ തന്നെ നന്നായിട്ട് സ്പോഞ്ചായി കിട്ടുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ പൊടികളൊക്കെ ഇവിടെ അരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് തവണ അരിച്ചെടുത്തിട്ട് ഒരു തവണ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. പിന്നെ ഒരു മിക്സിയുടെ ജാറെടുക്കുക. ഒട്ടും തന്നെ വെള്ളമില്ലാത്ത ജാറായിരിക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാനിതാ മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ടിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിന് ഓവനോ ബീറ്ററോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഓവനില്ലാത്തവർക്കൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. അതേപോലെ ബീറ്റർ ഇല്ലെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പഞ്ചസാര നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ പഞ്ചസാരയിലേക്ക്, പൊടിച്ചെടുത്തിട്ടുള്ള പഞ്ചസാരയിലേക്ക് ഞാൻ ഒരു കപ്പ് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തൈര് എടുക്കുമ്പോൾ കുറച്ച് പുളി കുറഞ്ഞ തൈര് എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ഫുള്ളായിട്ട് എടുക്കുക കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഒരു ടീസ്പൂണ് വനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വനില എസൻസ് ചേർത്ത് കൊടുക്കണമെന്നൊന്നുമില്ല, മുട്ടയൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ നമുക്ക് മുട്ടയുടെ മണമൊന്നും പോവാൻ വേണ്ടിയിട്ട് ഒഴിച്ച് വനില എസൻസ് ചേർക്കേണ്ട ആവശ്യമില്ല. എന്നാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇരുപത്തഞ്ച് സെക്കൻഡ്, ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ സെക്കൻഡ് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ലോ സ്പീഡിൽ വേണം അടിക്കാൻ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അര കപ്പ് ബട്ടർ മെൽറ്റ് ചെയ്തതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ബട്ടറിന് പകരം ഓയിൽ, സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ ഒക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. ബട്ടർ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേക്കിന്. അപ്പോൾ അതാണ് ഞാൻ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിട്ടിട്ടൊരു ഇരുപത് സെക്കൻഡ് നമുക്കൊന്ന് ലോ സ്പീഡിൽ അടിച്ചെടുക്കാം. അപ്പോൾ അതാ നല്ല നമ്മുടെ ഈ ഒരു മിക്സ് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല തിക്കായിട്ട് നല്ലൊരു മിക്സായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുട്ട ഒന്നും ചേർത്തിട്ടില്ലെങ്കിലും മുട്ട ചേർത്ത് അടിച്ചെടുക്കുന്ന അതേപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം, നമ്മുടെ പൊടികളൊക്കെ ചേർത്ത് മിക്സാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇത് കണ്ടോ, നല്ല തിക്കായിട്ട് നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് നമുക്കിത്. അപ്പോൾ ഇനി നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള പൊടികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പതിയെ പതിയെ മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അധികം പതിയൊന്നും മിക്സാക്കി എടുക്കണ്ട, കാരണം നമ്മൾ മുട്ട ചേർക്കാത്തതുകൊണ്ട് തന്നെ നമുക്കത് മിക്സാക്കി എടുക്കുമ്പോൾ അത്ര ഇതിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. മുട്ട ആകുമ്പോൾ നമുക്കത് ബാറ്ററി താന്നു പോകുമെന്ന് വിചാരിച്ച് നമ്മൾ പതിയെ പതിയാണല്ലോ മിക്സാക്കണത്. അപ്പോൾ അത്രയൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. പിന്നെ ഇതിൽ എക്സ്ട്രാ പാലൊന്നും നമ്മൾ ചേർക്കണില്ല. ഇത് ഈ ഒരു പൊടികൾ ഈ ഒരു മിക്സിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പാലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അത് കറക്റ്റാണ് കേട്ടോ ഈ അളവിന് എടുക്കുമ്പോൾ ഇങ്ങനെ. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ടോ ഇങ്ങനെ ഒരു വൈറ്റ് കളറിലാണ് വേണ്ടത് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിലേക്ക്. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് വിനീഗർ ഒഴിച്ചു കൊടുക്കുക, നമ്മുടെ സുർക്ക ഉണ്ടല്ലോ. എന്നിട്ട് ഇതാ ഇങ്ങനെ പതഞ്ഞ് വരുന്ന ആ ഒരു ടൈമിൽ നമ്മുടെ ആ ഒരു ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ നമ്മൾ Cake ബേക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ടിന്നൊക്കെ ബട്ടറോ അല്ലെങ്കിൽ ഓയിലൊക്കെ ഇട്ടിട്ട് ബട്ടർ പേപ്പറൊക്കെ ഇട്ട് റെഡിയാക്കി വെക്കണം കേട്ടോ. ഇതിങ്ങനെ മിക്സാക്കി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് ബാറ്റർ നമ്മുടെ ആ ഒരു Cake ടിന്നിലേക്ക് ഒഴിച്ചിട്ട് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഓവനൊക്കെ ചൂടാക്കി വെക്കുക. നമ്മൾ ഓവനിലാണ് ചെയ്യണമെങ്കിൽ ഓവൻ ചൂടാക്കി വെക്കുക. ഗ്യാസ് സ്റ്റോപ്പിലാണെങ്കിൽ അതിൽ വെക്കുന്ന പാത്രമൊക്കെ ചൂടാക്കിയിട്ട് റെഡിയാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു സിക്സ് ഇഞ്ചിൻ്റെ സ്ക്വയർ പാനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതൊരു ഹാഫ് കെ ജി ആ ഒരു വെയിറ്റ് ആയിട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ക്രീമൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്കും ഒരു എഴുന്നൂറ് ഗ്രാമായിട്ട് ഉണ്ടായിരുന്നു നമ്മുടെ Cake കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തട്ടിക്കൊടുക്കുക, അതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് പോയി പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാനിത് ഓവനിലാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. മുപ്പത് മിനിറ്റ് നൂറ്റി എൺപത് ഡിഗ്രിയിൽ ഞാനിത് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇരുപത് മിനിറ്റ് ആദ്യം നൂറ്റി എൺപത് ഡിഗ്രിയിൽ ഓവൻ ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ Cake കൂടെ ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. മുപ്പത് മിനിറ്റ് വേണ്ടായിരുന്നില്ല, ഒരു ഇരുപത് ടു ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ Cake റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുപ്പത് മിനിറ്റ് ഫുള്ളായി വെച്ചതുകൊണ്ടാണ് ഇതിൻ്റെ മുകൾ വശം ഇങ്ങനെ ഒരു കുറച്ച് കളർ വന്നിട്ടുള്ളത്. അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, Cake നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഇത് ഡിമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതൊരു പ്ലേറ്റ് വെച്ചിട്ട് അതിലേക്ക് കൂട്ടി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മുട്ട ചേർക്കാത്തതുകൊണ്ട് തന്നെ Cake സോഫ്റ്റ് ഇല്ലാത്തതൊന്നുമില്ല കേട്ടോ, നല്ല സോഫ്റ്റാണ് Cake.
അപ്പോൾ ഇതാ നമ്മുടെ Cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കേക്കിൻ്റെ മുകൾ വശം ഉണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതുകൊണ്ട് നല്ല സോഫ്റ്റാണ് Cake. അപ്പോൾ ഈ ഒരു മുകളിൽ നമുക്ക് കളർ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ ഇതൊരു വൈറ്റ് തീമിലുള്ള കേക്കാണ്. അപ്പോൾ നമുക്ക് ആ ഒരു മുറിച്ചെടുക്കുമ്പോഴും ഇങ്ങനെ കളറ് കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ മുകൾ വശവും പിന്നെ ഈ സൈഡിലുള്ള ആ വശങ്ങളൊക്കെ നാല് വശം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്ന ആ ഒരു പാത്രത്തിന് അളവ് കറക്റ്റായിരിക്കണം ഈ ഒരു Cake. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ബ്രൗൺ കളറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മിൽക്ക് റെഡിയാക്കുകയാണ്. അതിന് അര കപ്പ് തിളപ്പിച്ച് നന്നായി തണുപ്പിച്ചെടുത്തിട്ടുള്ള പാലാണിത്. അതിലേക്ക് അര കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് നമ്മുടെ കണ്ടൻസ് മിൽക്കും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അളവിന് Cake ഉണ്ടാക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഇത്രയും ഒരു മിൽക്കിൻ്റെ മിക്സ് ആവശ്യമില്ല കേട്ടോ. ഒരു കാൽ കപ്പ് വീതം എടുത്താൽ മതി. അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ അളവ് കുറച്ചാൽ മതി കേട്ടോ. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. അപ്പോൾ ഇത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു മുക്കാൽ കപ്പ് വിപ്പിംഗ് ക്രീം ഞാനിവിടെ വിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുക്കാൽ കപ്പ് ഈ ഒരു കേക്കിന് ആവശ്യം ഉണ്ടായിരുന്നില്ല, അര കപ്പ് മതിയായിരുന്നു. കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തു. ഇനി ഇതാ ഈ ഒരു പാത്രത്തിലാണ് ഞാനിത് സെറ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാം. കുറച്ച് കുഴിഞ്ഞ പാത്രമായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിൽ ആ ഒരു മിൽക്കിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് പുറത്ത് പോകരുത്. ഈ ഒരു സൈഡിൽ കണ്ടോ, ഈ സൈഡിലൊക്കെ നമ്മൾ ക്രീം ഇട്ട് കൊടുത്ത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, മുകളിൽ മാത്രമാണ് ഇതിന് ക്രീം ഇട്ട് കൊടുക്കേണ്ടുള്ളൂ. അപ്പോൾ ഞാൻ സൈഡിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഫില്ല് ചെയ്യുന്നുണ്ട് കേട്ടോ, ബർത്ത്ഡേ Cake ആയതുകൊണ്ട് തന്നെ. പിന്നെ നമ്മൾ ആ ഒരു മിൽക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇത് നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് ഒരു ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. ഒരു കത്തിയോ ഫോർക്കോ എന്ത് വെച്ചിട്ടാണെങ്കിലും ഇത് അങ്ങനെ ഫുള്ളായിട്ടൊന്ന് കുത്തി കൊടുക്കുക കേട്ടോ. ഇനി നമ്മുടെ ആ ഒരു മിൽക്ക് മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ നന്നായിട്ട് വലിച്ചെടുക്കണം കേട്ടോ ഈ Cake. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. Cake നല്ല സോഫ്റ്റ് ആണെങ്കിൽ നന്നായിട്ട് ഇത് വലിച്ചെടുത്തോളും. അപ്പോൾ ഞാനിതാ കുറച്ച് ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒഴിച്ച് സൈഡിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു മിൽക്കൊക്കെ അതിങ്ങനെ വലിച്ചെടുത്തോളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നമ്മുടെ വിപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കുകയാണ്. ഈ ക്രീം പിന്നെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഫുള്ളായിട്ട് ഇത് ഈ ഒരു പാത്രത്തിൻ്റെ മുകളിൽ വശം വരെ നമ്മൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ലെയറൊന്നും ചെയ്യണില്ല, ഇതിങ്ങനെ ഒരു ഒറ്റ ലെയറാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് ഫുള്ളായിട്ട് ക്രീമൊക്കെ ഇട്ടിട്ട് ഈ ഒരു ഇതുകൊണ്ട് ഒന്നിങ്ങനെ മുകൾ വശം ഒന്ന് നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. കാരണം വെച്ചാൽ അത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും അങ്ങനെ ആകുമ്പോൾ.
എന്നിട്ട് ഇതിൻ്റെ സൈഡിലായിട്ടുള്ള ക്രീമൊക്കെ ഒരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ നമുക്കൊരു ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് ഒന്നിങ്ങനെ തുടച്ച് ക്ലീനാക്കി കൊടുക്കുക. അതിനുശേഷം ഈ ഒരു Cake എന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനെ ഫസ്റ്റ് കട്ട് ചെയ്തിട്ടാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ബർത്ത്ഡേ Cake ആയതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ മുറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കട്ട് ചെയ്യണില്ല, ഞാനിങ്ങനെ വരഞ്ഞ് വെക്കണുള്ളൂ. അപ്പോൾ ഇങ്ങനെ വരഞ്ഞ് വെക്കുകയാണെങ്കിൽ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനും ഈസിയാണ്, ഇത് കട്ട് ചെയ്തെടുക്കാനും വേണ്ടിയിട്ട് ഈസിയാണ് കേട്ടോ. അപ്പോൾ ഈ Cake ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ശരിക്കും ഇതിങ്ങനെ കട്ട് ചെയ്ത് വെക്കുകയാണ് വേണ്ടത് കേട്ടോ. ആദ്യം ഒരു ഭാഗം ഇങ്ങനെ നന്നായി രണ്ട് ഭാഗത്തോട്ടും ചെയ്യുക. പിന്നെ അതിന് നമ്മളൊരു പൂ പോലെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. എന്നാൽ അപ്പോൾ നമുക്ക് ആ ഒരു അങ്ങനെ ലൈൻ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലൂടെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതിനിപ്പോൾ ബർത്ത്ഡേക്കല്ല, നിങ്ങൾക്ക് അല്ലാണ്ട് കഴിക്കാനാണെച്ചെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ നമ്മളൊരു കത്തി എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി, നന്നായിട്ട് അടിവശം വരെ കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈസിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്ന് ഇതാ ഞാനിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വരഞ്ഞതൊന്നും നിങ്ങൾക്ക് കാണാനില്ല എന്ന് തോന്നുന്നു. പിന്നെ ഞാനിത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയും കുറച്ച് കറുത്ത മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ശരിക്ക് വെക്കേണ്ടത് സ്ട്രോബെറിയും പിന്നെ ബ്ലൂബെറിയാണ് കേട്ടോ. മുന്തിരിക്ക് പകരം ബ്ലൂബെറിയും അതേപോലെ ചെറിക്ക് പകരം സ്ട്രോബെറിയാണ്. അപ്പോൾ സ്ട്രോബെറി എല്ലാ ഭാഗത്തൊന്നും കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിങ്ങനെ ഒരു തീമാണ്, വൈറ്റ് റെഡ് ബ്ലാക്ക് ആയിട്ട് കേട്ടോ. അപ്പോൾ അത് കാണാനായിട്ട് നല്ല ഭംഗിയാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ സ്ട്രോബെറി കിട്ടാത്തവർക്ക് ഇങ്ങനെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ കറുത്ത മുന്തിരി ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മുന്തിരി എടുക്കുമ്പോൾ ഈ ഒരു കളർ മുന്തിരി തന്നെ എടുക്കുക കേട്ടോ, പച്ച മുന്തിരി ഒന്നും എടുക്കാതിരിക്കുക. അപ്പോഴാണിത് കറക്റ്റ് കാണാനായിട്ട് ഭംഗി ഉണ്ടാവുള്ളൂ, അതാ കറക്റ്റ് ആ ഒരു ഇതിൽ കിട്ടുള്ളൂ കേട്ടോ. Cake സെയിൽ ചെയ്യുന്നവരാണ് ഈ ഒരു കേക്കിന് നമുക്ക് ഓർഡറൊക്കെ വരുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി കൊടുത്തോളൂ കേട്ടോ. ഒരു കിലോ കേക്കിന് ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ ഒക്കെ റേറ്റ് ഉണ്ട്. കടയിലൊന്നും ആ ഒരു റേറ്റിന് കിട്ടൂല കേട്ടോ. അതൊരു എഴുന്നൂറ് ഗ്രാം വരെ ഉണ്ടായിരുന്നു ഈ ഒരു Cake. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ വീഡിയോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.